ഹലോ, എല്ലാവർക്കും ആദീസ് കിങ്ഡം ഓഫ് ഗ്രേറ്റ്നെസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് 4:30 വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ്. പിന്നെ കൂടുതൽ വോട്ടിംഗ് റിസൾട്ട് അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറയുന്ന വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരെന്ന് കമൻറ്റും ചെയ്യുക. വോട്ടിംഗ് അവസാനിക്കാൻ ഒരു ദിവസം മാത്രം ബാക്കിയുള്ളപ്പോൾ ഒന്നാം സ്ഥാനത്ത് ഷാനവാസ് തന്നെയാണ് തുടരുന്നത്. 25,250 എന്ന നല്ല ഗംഭീര വോട്ടുമായി ഷാനവാസ് ഒന്നാം സ്ഥാനത്ത് തന്നെ. രണ്ടാം സ്ഥാനത്ത് ആരും പ്രതീക്ഷിക്കാതെ ലക്ഷ്മി പെട്ടെന്ന് കയറി വന്നിരിക്കുകയാണ്. 16,000 വോട്ടുമായി ഇപ്പോൾ ലക്ഷ്മിയാണ് രണ്ടാം സ്ഥാനത്ത് ഉള്ളത്. മൂന്നാം സ്ഥാനത്ത് തള്ളപ്പെട്ടിരിക്കുകയാണ് നൂറ. 15,999 വോട്ടുമായി നൂറ മൂന്നാം സ്ഥാനത്താണ്. ഒരു വോട്ടിന്റെ വ്യത്യാസത്തിലാണ് ഇവർ രണ്ടുപേരും ഉള്ളത്. എപ്പോൾ വേണമെങ്കിലും മാറി മറിയാം. നാലാം സ്ഥാനത്ത് ആദിലയാണ് ഉള്ളത്. 14,600 എന്ന നല്ല വോട്ടുമായി ആദില നാലാം സ്ഥാനത്ത് തന്നെ നിലയുറച്ചു നിൽക്കുന്നു. അഞ്ചാം സ്ഥാനത്ത് ആര്യനാണുള്ളത്. 14,000 വോട്ടുമായി ആര്യൻ അഞ്ചാം സ്ഥാനത്ത് തന്നെ ഉറച്ചു നിൽക്കുന്നു. ആറാം സ്ഥാനത്ത് പ്രതീക്ഷിക്കാതെ സാബുമാൻ കയറി വന്നിരിക്കുകയാണ്. 13,450 എന്ന നല്ല വോട്ടുമായി സാബുമാൻ ആറാം സ്ഥാനത്ത് കയറി വന്നിരിക്കുന്നു, നിവിനെ മറികടന്ന്. ആരും വിചാരിച്ചു കാണില്ല സാബുമോൻ ഇവിടെ ഇങ്ങനെ എത്തുമെന്ന്. ലാസ്റ്റിൽ കിടന്നതാണ് ഇന്നലെ വരെ. ഇപ്പോൾ പെട്ടെന്ന് ആറാം സ്ഥാനത്തിലേക്ക് കയറിയിരിക്കുന്നു. ഏഴാം സ്ഥാനത്ത് നിവിനാണുള്ളത്. 13,000 വോട്ടുമായി നിവിൻ ഏഴാം സ്ഥാനത്ത് തള്ളപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ കാണുന്നത്. എട്ടാം സ്ഥാനത്ത് ബിന്നി ആണുള്ളത്. 12,400 വോട്ടുമായി ബിന്നിയും താന്നിരിക്കുകയാണ് ഇപ്പോൾ വോട്ടിങ്ങിൽ. വലിയ മുന്നേറ്റം കാണുന്നില്ല, ഡേഞ്ചർ സോണിലാണ് ഇപ്പോൾ. ഒമ്പതാം സ്ഥാനത്ത് റെനയാണ് ഉള്ളത്. റെനയാണ് 11,200 വോട്ടുമായി ഡേഞ്ചർ സോണിൽ ഒമ്പതാം സ്ഥാനത്താണ് ഇപ്പോൾ ഉള്ളത്. ഈ ആഴ്ച റെനയായിരിക്കും കൂടുതലും പോകാൻ ചാൻസ് ഉള്ളത്. അടുത്ത വോട്ടിംഗ് റിസൾട്ട് 4:30-ന് ഇതേ സെയിം ടൈമിൽ പറയുന്നതാണ്. അതുവരേക്കും tata, bye bye, see you next video. Okay.